വാപ്പയുടെയും ഉമ്മയുടെയും പേരുകൾ മാറ്റി വിളിക്കുന്ന ആളുകൾക്ക് ദാരിദ്ര്യമുണ്ടാകും. വാപ്പയുടെയും ഉമ്മയുടെയും പേര് മാറ്റി വിളിക്കാൻ പാടില്ല. വാപ്പ ഉമ്മ തന്നെ വിളിച്ചാൽ മതി. ചിലര് ഫാദർ മദർ എന്ന് വിളിക്കും, അത് പേര് മാറ്റില്ല. ഫാദർ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം, മദർ എന്ന് പറഞ്ഞാൽ വാപ്പ ഉമ്മ തന്നെയാണ്, എന്നാലും പേര് മാറ്റലാണ്. അങ്ങനെ വിളിച്ചിട്ടില്ല. എല്ലാ ഭാഷയും അറിയാം. അതുകൊണ്ട് വാപ്പയെയും ഉമ്മയെയും ഉപ്പ ഉമ്മ തന്നെ വിളിച്ചാൽ മതി. മൊബൈലിൽ ആരെങ്കിലും my father my mother എന്ന് എഴുതിക്കണേ ഉപ്പ അമ്മ എന്നാക്കികൾ അവിടെ ഒക്കെ ഇപ്പൊ തന്നെ ഡിലീറ്റ് ആക്കി. ഉപ്പ ഉമ്മ, അതാ നല്ല വാക്ക്.
കറക്റ്റാ.
അങ്ങനെ പേര്
കാര്യം ഏത് കൈത പറഞ്ഞാലും കേൾക്കണം എന്നാ. ഈ കാര്യത്തിൽ ഈ കൈത പറഞ്ഞാണ് കറക്റ്റ്, ഒന്നും പറയാനില്ല. പിന്നെ മാത്രമല്ല, ഈ ഉമ്മ എന്ന് എഴുതുമ്പോഴേ ചിലർ ഇംഗ്ലീഷിൽ എഴുതും, അത് മലയാളത്തിൽ തന്നെ എഴുതും. ചിലർ ഇംഗ്ലീഷിൽ UMMA എന്നൊക്കെ എഴുതും. അങ്ങനെ എഴുതി കഴിഞ്ഞാൽ ദാരിദ്ര്യം വരുമെന്ന് മാത്രമല്ല, ഒരു ഭാഗത്തേക്ക് ചെരും ചെയ്യും. എനിക്കൊണ്ട് ഈ ലാലേട്ടനൊക്കെ അങ്ങനെയാണ് എഴുതിയിട്ടുണ്ടാവുക. അതുകൊണ്ടാണ് മൂപ്പരിങ്ങനെ ഒരു ഭാഗത്തേക്ക് ചെരിഞ്ഞിങ്ങനെ നടക്കുന്നുണ്ടല്ലേ അത്. പിന്നെ അതേപോലെ വൈഫിന്റെ പേര് എഴുതുമ്പോൾ, വൈഫിന്റെ പേരൊക്കെ സേവ് ചെയ്യുമ്പോൾ ചിലർ വൈഫ് എന്നൊക്കെ എഴുതും, ഭാര്യ എന്ന് തന്നെ എഴുതണം. അതും ഭരണിന്റെ മറ്റേ ബലൂണിന്റെ ബാന്നൊന്നും എഴുതി കളയരുത്. അങ്ങനെ സേവ് ചെയ്യുന്ന ആളുകളുടെ ഭാര്യമാർ പ്രസവിക്കില്ല, അങ്ങനത്തെ ഇതൊക്കെ ഉണ്ട്. ഇതൊക്കെ ശാസ്ത്രീയപരമായ സത്യങ്ങളാണ്, ഉള്ളതാ.